വികട യാക്കോബായ വിഭാഗത്തിനു വേണ്ടി സിറിയൻ സഭയുടെ മഫ്രിയാനോ ജോസഫ് രണ്ടാമൻ പറഞ്ഞു വ്യവഹാരങ്ങൾ അവസാനിപ്പിക്കാമെന്ന്. തിരുമേനി, ഇന്ന് നിലവിലുള്ള എല്ലാ കേസുകളും കൊടുത്തത് യാക്കോബായ വിഭാഗമല്ലേ? കേസ് കൊടുത്ത നിങ്ങൾ തന്നെ കേസ് പിൻവലിച്ചാൽ പോരെ വ്യവഹാരങ്ങൾ അവസാനിപ്പിക്കാൻ? സഭയും മതങ്ങളും എല്ലാം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയപ്പെടണം. ഇന്ത്യൻ നിയമങ്ങൾ അനുസരിക്കണം. ഇന്ത്യയുടെ സുപ്രീം കോടതിയെ ധിക്കരിച്ച് നിലകൊള്ളാൻ ഇന്ത്യൻ പൗരന് കഴിയില്ല. ഇന്ത്യൻ നിയമങ്ങൾ അനുസരിച്ച് ഇന്ത്യൻ കോടതി വിധികൾ അനുസരിച്ച് മുന്നോട്ടു പോയാൽ സമാധാനം തനിയെ ഉണ്ടായിക്കൊള്ളും. അങ്ങയുടെ ആഹ്വാനവും orthodox സഭ അതിനെ സ്വാഗതം ചെയ്തതും രണ്ട് വിഭാഗങ്ങളിലുമുള്ള സമാധാനകാംക്ഷികളായ മഹാഭൂരിപക്ഷം വിശ്വാസികളും ആശ്വാസത്തോടെയാണ് കാണുന്നത്. നടപ്പിലാകാൻ സാധ്യത ഒട്ടുമില്ലെന്ന ദുഃഖസത്യം മനസ്സിലാക്കാൻ ആർക്കും കൂടുതൽ ജ്ഞാനമൊന്നും വേണ്ടതില്ല. കാരണം സുപ്രീം കോടതിക്ക് വിധേയപ്പെടാൻ വിധി അംഗീകരിക്കാൻ യാക്കോബായ വിശ്വാസികൾ തയ്യാറാകുന്നില്ല. കോടതി വിധി അംഗീകരിച്ചാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ, സമാധാനക്കേടേയുള്ളൂ ഇന്ന് malankaraയിൽ. അതുകൊണ്ടെന്താ, ആത്മീയതയോ ദൈവവിശ്വാസമോ ഒന്നുമില്ലാത്ത സമൂഹമായി യുവജനത മാറിക്കൊണ്ടിരിക്കുന്നു. ആ നഗ്നസത്യം മനസ്സിലാക്കാൻ ഇനിയെങ്കിലും നേതൃത്വം തയ്യാറാകണം. അധ്വാനിക്കുന്നവനും കഷ്ടപ്പെടുന്നവർക്കും ആശ്വാസമേകേണ്ട പ്രവർത്തനമാണ് ക്രിസ്തീയ ദൗത്യമെന്ന് മനസ്സിലാക്കി സ്വന്തം ഇടവകയിലെയും സമൂഹത്തിലെയും ആഹാരമില്ലാത്തവന് ആഹാരം നൽകാൻ, രോഗത്താൽ വലയുന്നവന് ആശ്വാസമേകാൻ, കിടപ്പാടമില്ലാത്തവന് കിടപ്പാടം നൽകാൻ കഴിയുന്നതാകണം ക്രിസ്തീയ ദൗത്യമെന്ന് ഇടവക തലം മുതലുള്ള നേതൃത്വം തീരുമാനിച്ചാൽ അന്ന് തീരും കേസും വഴക്കും അധികാര വടംവലിയുമൊക്കെ. പക്ഷേ അന്ത്യനാളുകളിലെ ദൈവവചനത്തിന്റെ പൂർത്തീകരണം പോലെ രാജ്യം രാജ്യത്തോടും കുടുംബം കുടുംബത്തോടും യുദ്ധം ചെയ്യുന്ന സമയമായി ഇത് എത്തപ്പെട്ടിരിക്കുന്നു. malankaraയിൽ ഒരു സമാന്തര ഭരണം പാടില്ല എന്ന് സുപ്രീം കോടതി വിധി നിലനിൽക്കെ ഇവിടെ ആത്മീയമല്ലാതെ വേറെയൊരു അധികാരമില്ലാത്ത പാത്രിയാർക്കീസ് മനഃപൂർവ്വം ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയല്ലേ? കോടതി വിധിയിൽ കുപ്പായം പോകാതിരിക്കാൻ കോടതിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ച ഒരാളെ പിടിച്ച് മഫ്രിയാനയാക്കി പാത്രിയാർക്കീസ് malankaraയിലേക്ക് പറഞ്ഞുവിടുമ്പോൾ തകരുന്നതാണോ malankara സഭയിലെ സത്യവിശ്വാസം? ഇങ്ങനെ വേഷം കെട്ടി വരുന്ന അദ്ദേഹത്തിന് malankara സഭയുടെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പള്ളിയിൽ കയറാൻ അവകാശമുണ്ടോ? ഇതുവരെ സ്റ്റാസ്കോ പ്രകാരം കയറി ഇനി അങ്ങനെ പറ്റുമോ? വിശ്വാസികൾ കേറ്റുമോ? കോടതി കേറ്റുമോ?